Hello guys, welcome back to Little Angels. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ്ങിൽ മഗ് കേക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും മഗ് കേക്ക് ഉണ്ടാക്കണതൊക്കെ അറിയായിരിക്കും, കാരണം മോസ്റ്റ്ലി എല്ലാവരും അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും വീട്ടിൽ. അപ്പം ഇന്ന് ഞാൻ എങ്ങനെയാണ് മഗ് കേക്ക് ഉണ്ടാക്കുന്നതെന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാൻ പോവാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമുക്ക് ആദ്യം തന്നെ നമുക്ക് മൈദ എടുക്കാം. മൈദ ഒരു കപ്പിന് 2 ടേബിൾ സ്പൂൺ മൈദയാണ് നമുക്ക് വേണ്ടത്. 1 tbsp cocoa powder add ചെയ്യാം. നമുക്ക് 3 ടേബിൾ സ്പൂൺ Sugar add ചെയ്ത് കൊടുക്കാം. നമുക്ക് 1/4 ടീസ്പൂൺ Baking powder ഇടാം. ഒരു നുള്ളു ഉപ്പിടാം.
ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം.
നമുക്ക് 2 ടേബിൾ സ്പൂൺ oil ഒഴിച്ചു കൊടുക്കാം. നമുക്ക് 5 ടേബിൾ സ്പൂൺ പാലൊഴിക്കാം. അമ്മ, നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നമ്മൾ മിക്സ് ചെയ്യുമ്പോഴത്തേക്ക് ആ cocoa powder colour മൊത്തം ബ്ലെൻഡാവും. നല്ല ഭംഗിയുണ്ട് ഇപ്പോൾ കാണാൻ. അപ്പോൾ നമ്മൾ രണ്ടും നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ കുറച്ച് ഷുഗർ ബോൾസ് ആഡ് ചെയ്യാൻ പോകാം കേട്ടോ. ഇനി ഈ 2 കപ്പും നമുക്ക് മൈക്രോവേവിൽ വെക്കാം.
ഇനി നമുക്ക് ഇത് 2 മിനിറ്റ് കുക്ക് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ മഗ്ഗ് കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ബൈ.